കണ്ണനെ അധികകാലം അവൾക്ക് സഹിക്കാൻ പറ്റില്ല. അതിന്റെ ഇടയിലേക്ക് ഇപ്പൊ വന്നവനെ പോലെ സുന്ദരനും സുമുഖനുമായ ഒരു പയ്യൻ കടന്നു വന്നാ ഒരുമാതിരിപ്പെട്ട പെൺകുട്ടികളൊക്കെ അങ്ങോട്ട് ചായും.
അതുറപ്പല്ലേ? അമ്മ നോക്കിക്കോ, ഒരു ദിവസം ആ വന്നവനൊരു ടാക്സി ആയിട്ട് വരും. അന്നവൻ അവളെയും കൂട്ടി ഇവിടുന്ന് പോയി കഴിഞ്ഞാലേ പിന്നെ അവള് തിരിച്ചു വരത്തില്ല.
എടി, ഇപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കൂ.
ഏയ്, അത് ഏട്ടന്റെ വണ്ടിയല്ലേ?
അത് ശരിയാ. ഇത് ഫൈനാൻസിയേഴ്സിലേക്ക് കൊണ്ടിട്ടിട്ടെ അവര് ടാക്സ് പിടിച്ചു പോവില്ലാന്ന് ആരാ കണ്ടേ? ഓ എന്റെ ദൈവമേ, അങ്ങനെയുള്ള നല്ല നല്ല വാർത്തകള് നീ എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് കേൾപ്പിക്കണേ. ആ ശനി കയറിയവള് എത്രയും പെട്ടെന്ന് അവളുടെ പാട്ടിന് പോണേ ദേവി മഹാമായേ. ഓ.
സാഗറിന് പ്രായം 10-30 കാണില്ലേ? അച്ഛനും അമ്മയ്ക്കാണെങ്കിൽ ഒറ്റ മോനും. അമ്മയെ സഹായിക്കാൻ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിക്കൂടെ? ഒരു വിവാഹത്തെപ്പറ്റി ചിന്തിച്ചൂടെന്നാ ഞാൻ ചോദിച്ചത്. എന്താ സാഗറെ, ഞാൻ ചോദിച്ചത് തെറ്റായിപ്പോയോ?
തെറ്റായിപ്പോയി.
അതെന്താ അങ്ങനെ?
നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ട് മാഡം. അതൊക്കെ ഓർക്കാനായിട്ട് ഒരിക്കലും ഇങ്ങനൊരു ചോദ്യം എന്നോട് ചോദിക്കരുതായിരുന്നു.
എന്താ സാഗറെ പറ്റിയത്?
നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ നമ്മൾ കണ്ടിട്ടുള്ള പ്രണയമൊക്കെ കത്തുകളിലൂടെയായിരുന്നു കൂടുതലും. എന്നായിപ്പോ അത് മൊബൈലിലൂടെയാ. അങ്ങനെ വളരെ യാദൃശികമായി തെറ്റി വന്ന കോളിലൂടെ പരിചയപ്പെട്ടൊരു പെൺകുട്ടി. അവളും ഞാനും തമ്മിൽ പരസ്പരം കാണാതെ തന്നെ ഒരുപാട് പ്രണയിച്ചു.
പ്രണയം തലയ്ക്ക് പിടിച്ചപ്പോൾ എനിക്കവളെ കാണണമെന്നായി. അങ്ങനെ ഒരു ആവശ്യം പറഞ്ഞ ശേഷം പക്ഷേ പിന്നെ അവളെ ഞാൻ കണ്ടിട്ടില്ല.
അയ്യോ, ആ കുട്ടിക്ക് എന്തു പറ്റി?
എന്ത് പറ്റിയെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു മാഡം. ഞാൻ അവളെ തേടി ഒരുപാട് അലഞ്ഞു. അത് മനസ്സിലാക്കിയിട്ടാവണം പിന്നീട് എൻ്റെ മൊബൈലിലേക്ക് അവളൊരു ഫോട്ടോ അയച്ചു. താഴെ ഒരു മെസ്സേജും. വീൽചെയറിലിരിക്കുന്ന ഫോട്ടോയാ അയച്ചു തന്നത്. കണ്ണൻ സാറിനെ പോലെ അരയ്ക്ക് താഴോട്ട് തളർന്ന ഒരു പെൺകുട്ടിയായിരുന്നു അവൾ.
എന്നിട്ട്?
വീണ്ടും അവളെ കാണണമെന്ന് ഞാൻ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അതിന് അവൾ അവസരം തന്നു. ഞങ്ങൾ തമ്മിൽ കണ്ടു. ജീവിതത്തിൽ ആദ്യമായിട്ട് സ്നേഹിച്ച പെൺകുട്ടി ആയതുകൊണ്ട് അവളെ വിട്ടുകളയാൻ എനിക്ക് മനസ്സുണ്ടായില്ല. ഞാനത് അവളോട് പറഞ്ഞു. അവസാനം എൻ്റെ ആഗ്രഹത്തിന് അവൾ വഴങ്ങി. പിന്നെ വല്ലാത്തൊരു പ്രണയമായിരുന്നു ഞങ്ങളുടേത്. അന്നാ എനിക്ക് മനസ്സിലായത് ആത്മാർത്ഥ പ്രണയത്തിന് വൈകല്യങ്ങളൊന്നും ഒരു പ്രശ്നമല്ലെന്ന്.
എന്നിട്ട് ആ കുട്ടി ഇപ്പൊ എവിടെയുണ്ട്?
അവിടെ എവിടെയെങ്കിലും കാണുമായിരിക്കും.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് Flowers ഇൽ.